ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, വിശുദ്ധ റമദാനു ശരീഫിന്റെ ഏറ്റവും അഫ്ളലായ സമയങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഖൈറുൽ ഉമൂരി ഔസത്തുഹ എന്ന് സയ്യിദുൽ വുജൂദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിഷയത്തിന്റെ സെന്ററാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. മൂന്ന് ഭാഗമായി തിരിച്ചതിൽ രണ്ടാമത്തതിലെ പ്രധാനപ്പെട്ടതിന്റെ അതിൻ്റെയും സെന്ററിലാണ് നമ്മളുള്ളത്. ഇന്ന് 13-ാമത്തെ നോമ്പാണ്, 14-ലേക്ക് പ്രവേശിക്കാം. അയ്യാമുൽ ബീദ് ramadan അല്ലെങ്കിൽ തന്നെ അയ്യാമുൽ ബീദ്, അയ്യാമുൽ 13, 14, 15 നോമ്പ് സുന്നത്തുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഈ ദിവസത്തിൽ ഇതുവരെ നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. 30 നോമ്പും അള്ളാഹു നമുക്ക് നൽകട്ടെ. തറാവീഹൊക്കെ കൃത്യമായി നിസ്കരിക്കാനുള്ള തൗഫീഖ്, സൗഭാഗ്യം, ക്ഷീണമില്ലാതെ നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. 2 മാസത്തെ നല്ല ദുആഇന്റെ ഒരു ഫലമായിട്ടാണ് അള്ളാഹു തആല നമുക്ക് ramadan തന്നത്. പൂർണ്ണമായ 2 മാസം നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങിയിരുന്നു. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. റമദാനിലേക്ക് എത്തി. ഞാൻ റമദാനിന്റെ ആദ്യത്തെ ദിവസം ശനിയാഴ്ച 4:30 മണിക്ക് ഇറങ്ങിയതാണ്. സത്യത്തിൽ 13 ദിവസമായി, പക്ഷെ ഇന്നലെ ഇറങ്ങിയ പോലെ ഉള്ളത്. വളരെ പെട്ടെന്നാണ് റമദാനിന്റെ 13 ദിവസവും പോയത്. ഇനിയുള്ള 17 ദിവസം അല്ലെങ്കിൽ 16 ദിവസം അത് ഉള്ളതിനേക്കാൾ, ഇപ്പൊ വന്നതിനേക്കാൾ വേഗതയിൽ തിരിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇതിന്റെ ഇടയിലുള്ള ഈ സമയം, വളരെ ചെറിയ സമയം അള്ളാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്താനും റമദാനു ശരീഫിനെ വേണ്ടതുപോലെ പരിഗണിക്കുന്നവരിൽ പെടാനും നാളെ റമദാനു ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഉൾക്കൊള്ളാനുമാണ് ഇനിയും നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കേണ്ടത്. എല്ലാ മഹാന്മാരും ഭയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്കൊക്കെയും നന്ദി ചെയ്യാൻ വേണ്ടി പൊതുവെ മനുഷ്യർക്ക് കഴിയാറില്ല. തെറ്റുകളാണെങ്കിലോ ജീവിതത്തിൽ ധാരാളം സംഭവിക്കാറും ഉണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത മഹാന്മാർ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുന്ന, അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങൾ മാപ്പ് ചെയ്തു തരണേ. എന്തിനേറെ പറയണം, സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഒരു ദിവസം 70 അല്ലെങ്കിൽ 100, 100 അല്ലെങ്കിൽ 70 ദിവസം ഞാൻ അസ്തഗ്ഫിറുല്ലാഹ് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഒരു ദോഷവും തങ്ങളെ കൽബിൽ തോന്നുക പോലും ഇല്ല. അള്ളാഹു ഇസ്മത്ത് നൽകിയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജലാലി റാത്തീബിന്റെ ഹദ്ദാദ് റാത്തീബ് കഴിഞ്ഞിട്ട് ബൈത്തെല്ലാം ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലുന്ന ദിക്റുകളെ കൂട്ടത്തിൽ നമ്മുടെ തങ്ങൾ ഉസ്താദ് ഇപ്പൊ നമുക്ക് ചൊല്ലിത്തന്ന ദിക്ർ പ്രധാനപ്പെട്ട ഒരു ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ മിമ്മാ സിവല്ലാഹ് വകുല്ലു ശൈഇൻ യഖൂലു അല്ലാഹ്. അല്ലാഹു അല്ലാത്തതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുന്നു. എല്ലാ വസ്തുക്കളും അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് അതിന്റെ അർത്ഥം. മഹാനായ ഗൗസുൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ചൊല്ലി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഖാദിരിയ ത്വരീഖത്തിലെ ജലാലിയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണത്. അസ്തഗ്ഫിറുല്ലാഹ മിമ്മാ സിവല്ലാഹ്. അള്ളാഹു അല്ലാത്തതിന്റെ കൽബിൽ വരുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹിനോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ആരായി ചൊല്ലിയത്? മഹാനായ ഗൗസുൽ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ. അള്ളാഹുവിനെ കുറിച്ചല്ലാതെ മഹാനവരുടെ കൽബിൽ വേറൊരു ചിന്തയുമില്ല. ഹാർട്ടിന്റെ മിടിപ്പ് വരെ അള്ളാഹ് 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 അള്ളാഹ്. അങ്ങനെയാണ് മഹാനവറുകളുടെ ജീവിതം. ഖുർആൻ കൊണ്ടാണ് അവർ ലദ്ദത്ത് കണ്ടെത്തിയത്. ഒരു കാമൽ നിന്നിട്ടൊരു ഹത്വം തീർത്തോവർ, ഒരു ജൽ മുതലായി മൂവാണ്ട് പാർത്തോവർ. ഖുർആനിൽ വലിയ ലദ്ദത്ത് കണ്ടെത്തിയ മഹാൻ നലവേറും ഇശാ തൊഴുതോരുവാലെ നാൽപ്പതിറ്റാണ്ടോളം സുബഹി തൊഴുതോവർ. തീരെ ഉറക്കില്ലാതെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് അള്ളാഹ് എന്ന ആ പരിശുദ്ധമായ ചിന്തയിൽ തന്നെ ജീവിതം സെക്കൻഡ് മുഴുവനും നീക്കിവെച്ച മഹാനായ ഗൗസുൽ ആലം തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ മിമ്മാ സിവല്ലാഹ്. അള്ളാഹു അല്ലാത്തതെന്റെ കൽബിൽ വരുന്നതിനെ തൊട്ട് ഞാൻ അള്ളാഹിനോട് മാപ്പ് ചോദിക്കുന്നു. അതേ സമയത്ത് വകുല്ലു ശൈഇൻ യഖൂലു അല്ലാഹ്, എല്ലാ വസ്തുക്കളും സകല ചരാചരങ്ങളും വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, വള്ളികളും മരങ്ങളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന, മത്സ്യങ്ങളും കല്ലുകളും എല്ലാം എല്ലാം അള്ളാഹുവിന് സുജൂദ് ചെയ്യാണ്.
ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة وإن من الحجارة لما يتفجر منه الأنهار وإن منها لما يشقق فيخرج منه الماء وإن منها لما يهبط من خشية الله. പാറക്കല്ലുകളെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, മനുഷ്യന്മാരെ കൽബ് പാറ പോലെ ഉറച്ചു പോയി. അക്രമ തെമ്മാടികൾ അവിശ്വാസികളെ കൽബ് അത് പാറ പോലെ ഉറച്ചു പോയി എന്ന് പറഞ്ഞു. ഔ അശദ്ദു ഖസ്വ, അല്ല അതിനേക്കാളും ഉറച്ചു പോയി എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, കല്ലുകളെ കൂട്ടത്തിൽ വെള്ളം ഒലിപ്പിക്കുന്ന കല്ലുണ്ട്. വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ, പൊട്ടിക്കീറിയിട്ട് വെള്ളം ഒലിപ്പിക്കുന്ന കല്ലുകളുണ്ട്. വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ ഭയപ്പെട്ടതിന്റെ പേരിൽ മേൽഭാഗത്തുനിന്ന് മലയുടെ ഉച്ചിയിൽ നിന്ന് പർവ്വതത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിന്ന് അടിവാരങ്ങളിലേക്ക് ഉരുണ്ടുരുണ്ട് വീഴുന്ന കല്ലുണ്ട്. മലയിടിച്ചലാണ്, മണ്ണിടിച്ചലാണ്, ഉരുൾപൊട്ടലാണ് എന്നൊക്കെ നമുക്ക് പേര് വ്യത്യസ്തമായി പറയാമെങ്കിലും ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ ഭയപ്പെട്ടിട്ട് നിൽക്കാൻ കഴിയാതെ അടിവാരങ്ങളിലേക്ക് ഉരുണ്ടുരുണ്ട് വീഴുന്ന കല്ലുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. കല്ലുകൾ അള്ളാഹിനെ ഭയപ്പെടുന്നു, അള്ളാഹിനെ ഓർമ്മിക്കുന്നു. മനുഷ്യന്മാർ അതാ മരങ്ങൾ അള്ളാഹിനെ ഓർമ്മിക്കുന്നു. എല്ലാ സൃഷ്ടികളും അള്ളാഹുവിനെ ഓർമ്മിക്കുകയാണ്. അതേ സമയത്ത് അള്ളാഹുവിനെ ഓർമ്മിക്കാൻ കഴിയാത്തത്, അള്ളാഹുവിനെ കൽബിൽ കയറാത്തത് മനുഷ്യരായ നമ്മൾ മാത്രമാണ്. നമ്മൾ നോക്കൂ, അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. ഈ ദിക്റിന്റെ ഹൽഖയിൽ വന്നപ്പോഴാണ് ഒരല്പം നമ്മൾ ദിക്ർ ചൊല്ലിയത്. അതല്ലാത്ത മറ്റ് സമയങ്ങളിൽ ഗൗസുല്ലാ തങ്ങളെ പോലെ നമുക്ക് കഴിയുമോ? എല്ലാ സമയവും കൽബിൽ ജലാലിയത്തിനെ കുടിയിരുത്താൻ അങ്ങനെ ആകണം നമ്മൾ. അള്ളാഹു നമ്മളെ ആക്കി തരട്ടെ. എല്ലാ സമയത്തും ജലാലിയത്തിനെ കൽബിൽ കുടിയിരുത്തണം. അള്ളാഹു എന്നത് കൽബിന്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്യണം. അങ്ങനെ സ്റ്റോർ ചെയ്താൽ ഒരു സന്തോഷം വരുമ്പോൾ അറിയാതെ നാവിൽ നിന്ന് അൽഹംദുലില്ലാ, കൽബിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട ദിക്റാണത്. ഒരു തഅജ്ജുബ്, ഒരു അത്ഭുതം കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരു സങ്കടം കാണുമ്പോൾ ഇന്നാ ലില്ലാഹ്. ഇതറിയാതെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ നല്ല സ്പീഡിൽ പോകും, പെട്ടെന്നൊരു ഹമ്പ് കണ്ടാൽ അയാൾ ബ്രേക്ക് ചവിട്ടുന്നത് ആരോടെങ്കിലും ആലോചിച്ചിട്ടല്ല, ഫോൺ വിളിച്ച് ചോദിച്ചിട്ടല്ല, കമ്മിറ്റി കൂടിയിട്ടല്ല, അറിയാതെ കാലങ്ങോട്ട് പോയി പോവുകയാണ്. കാരണം എന്താണ്? അതൊരു എക്സ്പീരിയൻസ് ആണ്, അത് ചവിട്ടി പോകുന്നതാണ്. സഹോദരങ്ങളെ, അതുപോലെ ഒരു സങ്കടം കാണുമ്പോ അറിയാതെ നാവിലൂടെ ഇന്നാലില്ലാഹി വരണം. കാലൊരു കല്ലിന് വെച്ച് തട്ടിപ്പോവുകയാണ്, ഒന്ന് ചെരുപ്പിടുമ്പോൾ കാലൊന്ന് വളഞ്ഞു പോയതാണ്, ഒന്ന് തെന്നിപ്പോയതാണ്. ആ സമയത്ത് നാവെന്ന് അറിയാതെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിലേക്കുള്ള സമർപ്പണത്തിന്റെ ദിക്ർ കൽബിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ കൽബിന്റെ ഉള്ളിൽ ഇത് റെഡിയായിട്ട് നിലനിൽക്കണം. അല്ലെങ്കിൽ ചിലപ്പോ എന്താണെന്നറിയോ, നമ്മൾ ഏടെങ്കിലും കാലുകളിൽ കിടം വെച്ച് മുട്ടിയാൽ ഹലാക്കിന്റെ കല്ല് ആരെവിടെ വെച്ചെന്ന് ഒരു കാലിൽ കല്ല് മുട്ടിപ്പോയെങ്കിൽ ഒരു ദിക്ർ ഓർമ്മ വരൂല. എന്താ പിന്നെ ഉള്ള പ്രശ്നം? നമ്മൾ ജീവിതത്തിൽ എന്താണോ ഹൃദയത്തിൽ സ്റ്റോർ ചെയ്തത് അതാണ് മരിക്കുമ്പോൾ പുറത്തേക്ക് വരിക. ഒരാൾ എന്താണോ ജീവിതത്തിൽ കൂടുതൽ പറഞ്ഞ വാക്ക് അത് പറഞ്ഞിട്ടാണ് മരിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അക്സിറൂ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് അധികരിപ്പിക്കണമെന്ന് മഹാന്മാര് പറയുന്നുണ്ട്. അപ്പൊ കൽബിന്റെ ഉള്ളിൽ ധാരാളം ദിക്ർ ചൊല്ലി ഇങ്ങനെ നാവിന്റെ ഉള്ളിൽ നാവിങ്ങനെ പച്ചയായി പച്ചയായി ധാരാളം ദിക്ർ ചൊല്ലി അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഇസ്തിഗ്ഫാർ ധാരാളമായി വർദ്ധിപ്പിക്കുക. മഗ്ഫിറത്തിന്റെ പത്തിലാണ് നാം ഉള്ളത്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ ഒരു ഭാഗമാണ് അള്ളാഹിന്റെ മഗ്ഫിറത്ത്. കാരുണ്യത്തിന്റെ പത്താണ് കഴിഞ്ഞത്. കാരുണ്യത്തിൽപ്പെട്ട മറ്റൊരു സംഗതിയാണ് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്. എന്തുകൊണ്ട് ഈ മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ ദോഷങ്ങളെ പുറത്തു തരിക എന്നുള്ള സംഗതിയാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു ഭാഗമാണത്. നിങ്ങൾ നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന്റെ വിശാലത. നമ്മളോട് ഒരാൾ ചോദിക്കാണ്, നമ്മളോട് ഒരാൾ പറയാണ്, നിങ്ങൾ 100 രൂപ തരുമോ? നമ്മളൊരു 100 രൂപ ചോദിക്കാണ്. ഒരാൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോ നമ്മുടെ നാട്ടിൽ നിന്നോ എവിടുന്നോ ഒരാൾ 100 രൂപ ചോദിക്കാണ്. നമ്മൾ അയാളോട് പൈസ കൊടുക്കുമ്പോൾ അയാളെ കോലം കണ്ടിട്ട് നമ്മൾ പറഞ്ഞു, നീ ഇതുകൊണ്ട് കള്ളു കുടിക്കരുത്. കള്ളൊന്നും കുടിച്ചേക്കല്ല. ഒരു യാചകൻ വന്ന് ചോദിക്കാണ്. അപ്പൊ കണ്ടിട്ട് നമ്മളെ വമ്മസായിലെ വലാത്തൻഹർ ആട്ടി ഓടിക്കണ്ട എന്നുള്ള എനിക്ക് 100 രൂപ എടുത്ത് കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ പറഞ്ഞ വാക്ക് നീ കള്ളു കുടിക്കരുത് എന്നാണ്. ഇയാള് നേരെ നമ്മുടെ അപ്പുറത്തുള്ള ബീവറേജിന്റെ മുമ്പിൽ പോയി നമ്മളെ മുമ്പ് തന്നെ ക്യൂ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മളെ മുമ്പ് തന്നെ കുപ്പി വാങ്ങിയിട്ട് നമ്മളെ മുമ്പ് തന്നെ കുടിച്ചിട്ട് നമ്മളെ തന്നെ ചീത്ത പറഞ്ഞാൽ നാളെ ഇയാൾ നമ്മുടെ മുമ്പിൽ വരാൻ ധൈര്യം കാണിക്കുവോ? ഇനി അഥവാ വന്നാൽ നമ്മളയാൾക്ക് 100 പോയിട്ട് 50 പോയിട്ട് നേരെയുള്ള പുഞ്ചിരി കൊടുക്കുമോ? അയാൾ നമ്മളെ ആട്ടി വിടൂലേ? മനുഷ്യന്റെ സ്വാഭാവികമായ പ്രകൃതിയാ ഞാൻ പറഞ്ഞത്. നമ്മളെ ചെയ്യരുത് എന്ന് പറഞ്ഞ സാധനം നമ്മൾ കൊടുത്തിട്ടൊരു സാധനം നമ്മളെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുമ്പ് തന്നെ ചെയ്തിട്ട് നമ്മളെ തന്നെ ചീത്ത വിളിച്ചിട്ട് അല്ലെങ്കിൽ അവരെ വിദ്വേഷം നടത്തിയിട്ട് മറ്റുള്ളവരെ ചീത്ത വിളിച്ചിട്ട് തല്ലുമുടി ഉണ്ടാക്കിയാൽ അയാൾക്ക് പിന്നെ നമ്മൾ പൈസ കൊടുക്കുവോ? ഒരിക്കലുമില്ല. അതേ സമയത്ത് സുബ്ഹാനല്ലാഹ്, അല്ലാഹു ജല്ല ജലാലു വഹുവ മഅകും ഐനമാ കുന്തും, നിങ്ങൾ എവിടെയാണെങ്കിലും അല്ലാഹു കൂടെയുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. എവിടെയാണെങ്കിലും മഹാനായ ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു മക്കളോട് മകനോട് നടത്തിയ ഉപദേശങ്ങളിൽ ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അവ കുറെ ഉപദേശങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ മോനോട് പറയാണ്, മോനെ ഇദാ അറദ്ത അൻ തഅസിയ മൗലാക് ഫത്ലുബ് മൗദിഅൻ ലാ യറാക്. നീ അള്ളാഹുവിനെതിരെ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലൊക്കെ തോന്നിയാൽ, നിന്റെ മൗലയായ രക്ഷിതാവിനോട് എതിര് ചെയ്യാൻ വേണ്ടി നിനക്ക് തോന്നിയാൽ, ഫത്ലുബ് മൗദിഅൻ ലാ യറാക്, ആ റബ്ബ് നിന്നെ കാണാത്തൊരു സ്ഥലം നീ തിരഞ്ഞെടുക്കണേ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. ഉപ്പാനോട് സ്നേഹമുള്ള മക്കളാക്കി നമ്മളൊക്കെ അള്ളാഹു തആല മാറ്റി തരട്ടെ. ഉമ്മാനോടും ബാപ്പാനോടും അതുമുള്ള മക്കളാക്കി നമ്മുടെ നാട് എന്ന് പറയുന്നത് വല്ലാതെ കൊറോണ പോലെ പേടിച്ചിട്ടാണ് ഇപ്പൊ ആളുകളുള്ളത്. അല്ലെങ്കിൽ അതിനേക്കാളും പേടിച്ചിട്ട്. സുബ്ഹാന ജല്ല ജലാലു. രാത്രി ഉറങ്ങാനായിട്ട് ഉപ്പാക്കും ഉമ്മാക്കും കഴിയുന്നില്ല. മോൻ ഏത് കൊലത്തിലാ വന്നിട്ട് എന്താ ചെയ്യാന്ന് പിടുത്തം കിട്ടൂല. അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. കള്ളു കുടിക്കുന്ന മക്കളാണെങ്കിൽ ഉപ്പാക്കൊരു ധാരണ ഉണ്ട്, ഓൻ കള്ളുകുടിയനാണ്, ഓൻ ആടിക്കൊണ്ടാ വരിക. അതേ സമയത്ത് കാണുന്ന ആളുകൾക്ക് ഒരു ധാരണ, ഒരു തള്ളു കൊടുത്തേ വീണ് പോകും. അതേ സമയത്ത് ഈ മയക്കുമരുന്നിൽ അഡിക്റ്റായി പോയ ചെറുപ്പക്കാരെ പറ്റിയിട്ട് നാട്ടുകാർക്ക് മുഴുവനും കൊല ചെയ്ത കൊലയാളിയെ സംബന്ധിച്ച് ആൾ നാട്ടുകാർ പറയുന്നത് ഇത്ര നല്ല ചെറുപ്പക്കാർ ഈ നാട്ടിലില്ലാന്ന്. എല്ലാവർക്കും സുസമ്മതനായി, എല്ലാവരുടെ ഇടയിലും എല്ലാവർക്കും കൈ കൊടുത്ത് എല്ലാവരെയും പുഞ്ചിരിച്ച്. 2 ദിവസം മുമ്പ് ദുബൈയിൽ ഞാനിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു 2-3 ചെറുപ്പക്കാരെ കുറിച്ച് സംസാരിക്കുമ്പോ അദ്ദേഹത്തിന് ഒരു ചങ്ങായിന്റെ കാർന്നോർ പറയാണ്, നമ്മളെ കുടുംബത്തെ അയാളെ കുടുംബത്തിലുള്ള ഒരാളെ പറ്റിയിട്ട് പറയാണ്, ഓനല്ലേ ഇതിന്റെ ആളാണ്, നമുക്ക് ഡൗട്ട് ഉണ്ട് ഉസ്താദേ. സുബ്ഹാന ജല്ല ജലാലു. നമ്മൾ പോയാൽ കയ്യെല്ലാം പിടിച്ച് മുട്ടി മണത്തുന്ന ചെക്കനായി പറയുന്നു. അത്ര മാത്രം എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറുന്ന ചെറുപ്പക്കാര് വരെ ഇതിന്റെ അഡിക്റ്റായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. നമ്മളെല്ലാം കാര്യമായിട്ട് ദ്വാരക്കേണ്ട ഒരു ദ്വയാണ്. മഹാനായി ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം കഅബ നിർമ്മിച്ചിട്ട് ദ്വാരന ദ്വായില്ലേ, വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അതിനുശേഷമുള്ള ഒരു ദുആ ഉണ്ട്, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക് വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക് വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളെ എന്നെയും ഞങ്ങളെ ഞങ്ങളെ മകനെയും ഞങ്ങളെ മുസ്ലിമാക്കണേ അല്ലാ, മുസ്ലിം ഉമ്മത്തായി ഞങ്ങളുടെ പരമ്പരയെ നിലനിർത്തി തരണേ അല്ലാ എന്ന് ഖലീലായ തങ്ങൾ ദ്വാരന്നിട്ടുണ്ട്. ആ ദുആ നമ്മളൊക്കെ ദ്വാരക്കണം. ഇല്ലെങ്കിൽ ആ ദുആന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മക്കളെ നന്നാക്കണേ എന്ന് ദ്വാരക്കണം. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ, നമ്മുടെ മക്കളെ അള്ളാഹു നന്നാക്കി തരട്ടെ. ഞാൻ പറഞ്ഞത് ആകെ പേടിയുള്ള ഒരു അന്തരീക്ഷമാണ്, ഒരു വലിയ പ്രതിസന്ധിയുള്ള ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലാണ് നമ്മുടെയൊക്കെ നാട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടെ, വളരെ ശ്രദ്ധയോടെ, വളരെ ശ്രദ്ധയോടെ നമ്മളെ കാര്യങ്ങളൊക്കെയും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കാര്യമായി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് നല്ല നിലക്ക് ജീവിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാക്കണം. അള്ളാഹു തആല നമ്മളെ നന്നാക്കി തരട്ടെ.
എന്തെങ്കിലും അള്ളാഹുവിനോട് തെറ്റ് ചെയ്യാൻ നീ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നീ അള്ളാഹ് കാണാത്ത, അള്ളാഹു നിന്നെ കാണാത്ത സ്ഥലം നീ തിരഞ്ഞെടുക്കണേ. അതാ ഞാൻ പറഞ്ഞത്, ഉപ്പാന്റെ ഉമ്മാന്റെ മുമ്പെന്ന് വീടി വലിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന മക്കൾ ഉപ്പാന്റെ മുമ്പെന്ന് വലിക്കാൻ സാധ്യതയില്ല, വളരെ കുറവാണ്. പിന്നെ അള്ളാഹിന്റെ മുമ്പെന്ന് വലിക്കാന്ന് പറഞ്ഞാൽ ഉസ്താദിന്റെ മുമ്പെന്ന് വീടി വലിക്കുവോ? ഇല്ല. അതവുള്ള മക്കൾ വലിക്കൂല. അപ്പൊ അള്ളാഹിന്റെ മുമ്പെന്ന് ഞാൻ പറയണത്, അള്ളാഹുവിന്റെ മുമ്പെന്ന് നമ്മൾ മൊബൈലിൽ കാണുന്നതും നമ്മൾ മൊബൈലിൽ കേൾക്കുന്നതും എയർഫോൺ വെച്ചിട്ട് ആൾ AC ഇട്ടിട്ട് ബ്ലാങ്കറ്റ് പുതച്ചാല് കട്ടുമ്പോ തന്നെ കിടക്കുന്നവൻ വരെ അറിയില്ലേ ഓനെന്താ ഇതിനുള്ളത് കാണുന്നത്? പക്ഷെ അള്ളാഹ് കാണുന്നുണ്ട്. വഹുവ മഅക്കും ഐനമാ കുന്തും, എവിടെയാണെങ്കിലും അള്ളാഹ് കൂടെ ഉണ്ട് എന്നുള്ള നല്ല ബോധത്തോടെ ഞാൻ പറഞ്ഞത്, ആ റബ്ബിന്റെ മുമ്പെന്നാണ് ഈ ചെയ്യുന്ന തെറ്റുകളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് എന്നിട്ടും അള്ളാഹു താല നമുക്ക് ഭക്ഷണം തരുന്നു, എന്നിട്ടും അള്ളാഹു താല നമുക്ക് വെള്ളം തരുന്നു. നമ്മളോട് 100 റുപ്യ വാങ്ങിയിട്ട് കള്ളുകുടിക്കാൻ പോയവന് പിന്നെ നമ്മളൊരു അടുപ്പിക്കൂല, അവനെ നമ്മളെ വീട്ടിലേക്ക് അവനെ കയറ്റൂല, നമ്മളെ പറമ്പിലേക്ക് കയറ്റൂല, നമ്മളെ നാട്ടിലേക്ക് അവനെ കയറ്റൂല. അതേ സമയത്ത് എല്ലാ തെറ്റുകളും അള്ളാന്റെ മുമ്പ് നിന്ന് ചെയ്തിട്ട് ഇതെല്ലാം അള്ളാഹു താല കണ്ടിട്ട് പിന്നെയും നിങ്ങൾ വെള്ളം കുടിക്കുമ്പോ തൊണ്ടക്ക് താഴേക്ക് ഇറങ്ങുന്നുണ്ട് അല്ലേ? പിന്നെയും നിങ്ങൾ കഴിച്ച ഭക്ഷണം ബാത്റൂമിലേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട് അല്ലേ? ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നി അൽഅദാ വഅഫാനി. വയറ്റുന്ന് പോയാൽ ചൊല്ലേണ്ട ഒരു ദിക്റാണ്. പോയിട്ടില്ലെങ്കിലാണ് അതിന്റെ വിഷമം അറിയാം. ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ഇനി ഇതിലൂടെ ഒന്നും പോവില്ല, പുതിയ ഓപ്പറേഷൻ ചെയ്തിട്ട് പുതിയ ദ്വാരവും പൈപ്പെല്ലാം ഉണ്ടാക്കണമെന്ന് പറയുമ്പോഴാണ് ഈ പോയതിന്റെ ഗുണമുണ്ടല്ലോ, ഇത്ര കാലം പോയതിന്റെ ഗുണം, ആ പോയതിന്റെ ഗുണം അറിയുക എത്ര വലിയ നിയമത്താണ്. വെള്ളം ഉള്ളിലേക്ക് പോകുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. വെള്ളം കുടിച്ചാൽ അങ്ങോട്ട് ഇറങ്ങാന്നില്ലേ, അതൊരു വലിയ അനുഗ്രഹമാണ്. അതേ സമയത്ത് കുടിച്ച സാധനം ഇവിടെ തന്നെ നിൽക്കാതെ താഴോട്ട് ആവശ്യമുള്ള സമയത്ത് പോകുക എന്നുള്ളത് അതിനേക്കാളും വലിയ അനുഗ്രഹമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഈ അനുഗ്രഹങ്ങളൊക്കെ പിന്നെയും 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 തെറ്റ് ചെയ്തവനും അള്ളാഹു നൽകുന്നില്ലേ? അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വലുതാണ്, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് എത്ര വിശാലമാണ്. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നോക്കൂ, ദ്വാരക്കാണ് ഒരു അടിമ കരഞ്ഞ് ദ്വാരക്കാണെങ്കിൽ അള്ളാഹുവിനെ അത് സന്തോഷിപ്പിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദാഹരിച്ചത്, ഒരാൾ യാത്ര ചെയ്യാണ്, അയാളുടെ വാഹനപ്പുറത്താണ് അയാളുടെ ഡ്രസ്സ്, അയാളുടെ ഭക്ഷണം, അയാൾക്ക് യാത്രക്ക് ആവശ്യമുള്ളത്. പഴയ കാലത്ത് ഒട്ടകവും കുതിരയൊക്കെയല്ലേ, ഇപ്പൊ കുതിരപ്പുറത്ത് അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് അയാൾ ഇങ്ങനെ യാത്ര ചെയ്യാണ്, അയാളെ സാധനങ്ങളൊക്കെ വണ്ടിയിലാ ഉള്ളത്. അയാളൊരു ക്ഷീണം കൊണ്ടൊരു വിശാലമായ മരുഭൂമിയിൽ അയാളെത്തി. ഒരു ചെറിയ മരക്കുറ്റിയുടെ അടുത്ത് അയാൾ ഇറങ്ങിയിട്ട് അവിടെ വിശ്രമിച്ച് ക്ഷീണം കൊണ്ട് അയാൾ ഉറങ്ങിപ്പോയി. അയാളെ വാഹനം അയാളുടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഉറക്കി കഴിഞ്ഞ് നോക്കുമ്പോ ഈ വാഹനത്തെ കാണാനില്ല. എങ്ങോട്ട് നോക്കിയാലും മരുഭൂമിയിലെ കുന്നു മാത്രമാണ്, വേറൊരു സാധനവും കാണാനില്ല. ഒരുപാട് പരിധികെട്ട ആശ മുറിഞ്ഞു പോയി. സുബ്ഹാനല്ലാഹ്, ഇനി ഞങ്ങൾക്ക് ജീവൻ തന്നെ എടുത്ത് നടക്കാൻ പറ്റൂല, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒക്കെ വാഹനപ്പുറത്താണ് ഉള്ളത്. ആശ മുറിഞ്ഞ് മരുഭൂമിയിൽ സങ്കടപ്പെട്ട് നിൽക്കണ മനുഷ്യൻ ഒന്നുകൂടി ആ മരച്ചുവട്ടിൽ വന്നിട്ട് ഇരുന്ന് അങ്ങനെ ക്ഷീണം കൊണ്ട് രണ്ടാമത് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ ഈ വാഹനം ഇയാളെ മുമ്പിൽ തന്നെ റെഡിയായിട്ട് നേരത്തെയുള്ള പോലെ തന്നെ കറങ്ങി തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇയാൾ ഉറക്കുന്ന ഞെട്ടിയിട്ട് ഈ വാഹനം കണ്ടപ്പോൾ സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് ഇയാൾ പറഞ്ഞു പോയി, അല്ലാഹുമ്മ അൻത അബ്ദീ വ അന റബ്ബുക.
മാറിപ്പോയതാ. എന്താ പറഞ്ഞത്? അള്ളാഹുവേ, നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. സന്തോഷം കൊണ്ട് തങ്ങൾ പറഞ്ഞതാ, ഇയാളെ സന്തോഷം കൊണ്ട് ശിദ്ദത്തുൽ ഫറഹ് കൊണ്ട് പറഞ്ഞത് മാറിപ്പോയി. ഇയാൾ അത്ര സന്തോഷത്തിലാ പറഞ്ഞു പോയത്, സംഗതി മാറിപ്പോയി. അപ്പൊ ഇയാൾക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്നായി പറഞ്ഞത്. അയാളെക്കാളും അള്ളാഹു സന്തോഷിക്കും അടിമ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ എന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് രണ്ടാമത്തെ പത്താണ് അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ധാരാളം വർദ്ധിപ്പിക്കണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. അള്ളാഹു നമ്മുടെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. ആരും ആരെയും കാത്തു നിൽക്കൂല. നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ ഉസ്താദ്, കഴിഞ്ഞ വർഷം വന്നത് മസ്ഊദ് സഖാഫിയാണ്, ഈ വർഷം ഹംസ മിസ്ബാഹിയാണ്, അടുത്ത വർഷം വേറെ ആൾ വരും. അള്ളാഹു തന്നെ നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പക്ഷെ മസ്ഊദ് സഖാഫി ഉസ്താദ് ഖബറിലാണ്. അള്ളാഹുവേ, ഖബർ സ്വർഗമാക്കി കൊടുക്കണം. നമ്മുടെ സ്നേഹിതന്മാരെല്ലാം നന്നാക്കണം റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരുടെയും നമുക്ക് മുന്നേ നടന്നു പോയ മഹാനായ താജുൽ ഉലമയും നൂറുൽ ഉലമയും മഹാന്മാരായ ഖുറത്തു സാദാത്ത് അവരൊക്കെ ജീവിതത്തിൽ തന്നെ ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ വരാതെ സൂക്ഷ്മമായി ജീവിച്ച മഹാന്മാരാണ്. അവരാണ് നമുക്ക് പ്രസ്ഥാനവും, അവരാണ് നമുക്ക് സ്ഥാപനവും, അവരാണ് നമുക്കെല്ലാം എല്ലാം.